ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. വിവാഹ വിഷയം ചിന്തിക്കുന്നതിലെ നക്ഷത്രപ്പൊരുത്ത ചിന്തയെപ്പറ്റിയാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അതായത് എട്ട് വിധം നക്ഷത്ര പൊരുത്തങ്ങളെ പറ്റിയും വർജ്യങ്ങളായ രണ്ട് യോഗങ്ങൾ, അതായത് മധ്യമരജ്ജു, വേദം തുടങ്ങിയ രണ്ട് പൊരു പൊരുത്ത ദോഷങ്ങളെ പറ്റിയും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കറിയാം, എല്ലാ പൊരുത്തങ്ങളും ഒത്തുകിട്ടുക എന്നുള്ളത് ഒരു പ്രയാസമേറിയ കാര്യമാണ്. അപ്പോൾ ഈ പൊരുത്തങ്ങൾ ഇല്ലെങ്കിൽ എന്തെല്ലാം ആണ് പരിഹാരം അനുഷ്ഠിക്കേണ്ടത് എന്ന് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ചില പൊരുത്തങ്ങളുണ്ടെങ്കിൽ മറ്റു ചില പൊരുത്തങ്ങൾ ഉള്ളതുകൊണ്ട് പൊരുത്തമില്ലായ്മയ്ക്കൊരു പരിഹാരമാവുകയും ചെയ്യും. ഇതൊക്കെ ഏതൊക്കെ എന്ന് നമുക്ക് വിശദമായി ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇന്ന് രാശി പൊരുത്തത്തെ പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. പൊരുത്തചിന്തയിൽ ഒരു പ്രധാനപ്പെട്ട പൊരുത്തമാണ് രാശിപ്പൊരുത്തം ഉണ്ടാകുക എന്നത്. അപ്പോൾ പൊരുത്തചിന്തയിൽ സ്ത്രീക്കാണ് പ്രാധാന്യം. അതിനാൽ സ്ത്രീ നക്ഷത്രം കൊണ്ട് വേണം പൊരുത്തചിന്ത ചെയ്യുവാൻ. രാശിപ്പൊരുത്തം എന്ന് വെച്ചാൽ സ്ത്രീ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയും പുരുഷ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയും തമ്മിൽ പൊരുത്തമുണ്ടാകണമെന്നതാണ് ഈ നിയമം കൊണ്ട് പറയുന്നത്. അപ്പോൾ പ്രശ്നമാർഗാചാര്യൻ ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ സ്ത്രീ പുരുഷ ആനുകൂല്യം എന്ന അധ്യായത്തിലെ രാശ്യാനുകൂലത്തെപ്പറ്റി മൂന്ന് മുതലുള്ള ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അതെന്തെന്ന് വെച്ചാൽ, കന്യക ജനിച്ച കൂറിൽ നിന്ന് രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് എന്നീ രാശികളിൽ ജനിച്ച പുരുഷൻ വർജിക്കപ്പെടണം. മറ്റുള്ളവ, അതായത് ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഈ രാശികളിൽ ജനിച്ചവൻ സ്വീകരിക്കപ്പെടണം. ഭിന്ന നക്ഷത്രത്തിൽ ഒരേ രാശിയിൽ ജനിച്ചവനും സ്വീകരിക്കപ്പെടണം. അതായത് സ്ത്രീ പുരുഷന്മാരുടെ കൂറ് ഒന്നായിരിക്കുകയും അവർ രണ്ട് നക്ഷത്രങ്ങളിൽ ജനിച്ചവരുമാണെങ്കിൽ സ്വീകരിക്കാമെന്നാണ്. നക്ഷത്രം ഒന്നാണെങ്കിൽ കന്യക ജനിച്ച കൂറിൽ ജനിച്ച പുരുഷൻ മധ്യമനാകുന്നു എന്ന് പറയുന്നത്. അതായത് ഒരേ രാശിയെ സംബന്ധിച്ച് നാല് തരത്തിൽ നമുക്ക് ചിന്തിക്കാം. അപ്പം ഒരു രാശിയിൽ ഭിന്ന നക്ഷത്രം വന്നാൽ എടുക്കാം. അതുപോലെ ഒരു നക്ഷത്രം രണ്ട് രാശിയും വന്നാൽ എടുക്കാം. അതായത് കാർത്തിക തന്നെ രണ്ട് രാശിയിലാണല്ലോ, അതായത് മേടത്തിലുമുണ്ട് ഇടവത്തിലുമുണ്ട്, അത് തമ്മിലാണെങ്കിൽ എടുക്കാം. അതുപോലെ രാശിയും നക്ഷത്രം ഒന്ന്, പക്ഷെ നക്ഷത്രപാദം ഭിന്നം, അശ്വതി ഒന്നാം പാദവും രണ്ടാം പാദവും. അതുപോലെ ഓരോ രാശിയും ഓരോ നക്ഷത്രവും ഒരേ പാദവും, ഒരേ നക്ഷത്രത്തിൽ ഒരേ പാദത്തിൽ ഒരേ രാശി ജനിച്ച സ്ത്രീ പുരുഷന്മാർക്ക് പൊരുത്തം കുറവാണ്. അതുപോലെ ഒരേ രാശിയിൽ തന്നെ രണ്ട് നക്ഷത്രക്കാരാൽ ഉത്തമ പൊരുത്തമാണ്. അതായത് തിരുവാതിരയും സ്ത്രീയും മകയിരം പുരുഷനും ഒക്കെ ആണെങ്കിൽ അതൊരു ഉത്തമ പൊരുത്തമായിട്ട് എടുക്കാം. പിന്നെ ഒരേ നക്ഷത്രക്കാരാണെങ്കിലും ഭിന്ന രാശിക്കാരായാൽ അത് മധ്യമ പൊരുത്തമായിട്ട് എടുക്കാം. അതായത് കാർത്തിക നാലാം പാദവും സ്ത്രീയും ഒന്നാം പാദവും പുരുഷനുമായിട്ടാണെങ്കിൽ ഭിന്ന രാശിയാണല്ലോ, ഒരേ നക്ഷത്രമാണെങ്കിലും ഭിന്ന രാശിയിലാണ് അത് നിൽക്കുന്നത്. അപ്പം അതെടുക്കാം.
പിന്നെ അതുപോലെ സ്ത്രീ പുരുഷന്മാർക്ക് ഒരു നക്ഷത്രത്തിൻ്റെ ഒരേ പാദം വന്നാൽ അധമമാണ്. അത് വർഷാവസാനത്തിൽ മരണം സംഭവിക്കുമെന്നാണ് പറയുന്നത്, രണ്ടും ഒരേ പാദത്തിൽ വന്നാൽ. അതുപോലെ തന്നെ ഒരു രാശിയിൽ രണ്ട് നക്ഷത്രം വരുമ്പം പുരുഷ നക്ഷത്രം സ്ത്രീ നക്ഷത്രത്തെക്കാളും പിറകിലായിരിക്കണമെന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രാശിയിൽ രണ്ട് നക്ഷത്രം നല്ലതാണെങ്കിലും ചില നക്ഷത്രങ്ങൾ എടുക്കരുത്. അതായത് കാർത്തികയും രോഹിണിയും കൂടെ എടുക്കാൻ പാടില്ല. അതുപോലെ അവിട്ടം ചതയം എടുക്കാൻ പാടില്ല. പൂയം ആയില്യം ഇവ എടുക്കരുതെന്നുണ്ട്. അതുപോലെ ഒരേ നക്ഷത്രത്തിൽ പിറന്നതാണെങ്കിലും ചില നക്ഷത്രങ്ങൾ എടുക്കരുത്. അതായത് പൂരാടം, ഭരണി, അത്തം, ആയില്യം, കേട്ട, ചതയം ഇവ ഒരേ നക്ഷത്രമായാൽ ആയുർദോഷമോ വിരഹമോ ആണ് ഫലം. അതുപോലെ രോഹിണി, തിരുവാതിര, അവിട്ടം, പൂയം, മൂലം, മകം ഇവ ഒരേ നക്ഷത്രമായിട്ട് വന്നാലും ദുഃഖം ഫലമായി. അതുപോലെ തന്നെ ഓജരാശിയിൽ ജനിച്ച സ്ത്രീകൾക്ക് ആറിലും എട്ടിലും ജനിച്ച പുരുഷന്മാർ മധ്യമനാകുന്നു. യുഗ്മരാശിയിൽ ജനിച്ചവൾക്ക് ആറാം കൂറിൽ ജനിച്ചവൻ അശുഭനാണ്, എട്ടാം കൂറിൽ ജനിച്ചവൻ ശുഭനാണ്. സ്ത്രീ ജനിച്ച കൂറിൽ നിന്ന് പുരുഷൻ രണ്ടാം കൂറിൽ ജനിച്ചാൽ ധനനാശവും, അഞ്ചാം കൂറിൽ ജനിച്ചാൽ സന്താനനാശവും, ആറാം കൂറിൽ ജനിച്ചാൽ നാശം, രോഗം, ആപത്ത്, വേർപാടിവയും, മൂന്നാം കൂറിൽ ജനിച്ചാൽ ദുഃഖവും, നാലാം കൂറിൽ ജനിച്ചാൽ പരസ്പര വിരോ വിരോധവും ഫലമാകുന്നു. സ്ത്രീ പുരുഷന്മാരുടെ കൂറിൻ്റെ അധിപന്മാർക്ക് പരസ്പര ബന്ധുസ്വഭാവവും ഏകാധിപത്യവും ഇല്ലാതിരുന്നാൽ ആറാം കൂറിലോ എട്ടാം കൂറിലോ ജനിച്ച പുരുഷന് നാശം സംഭവിക്കുന്നു. അതായത് രാശാധിപ പൊരുത്തം ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആറാം കൂറിലോ എട്ടാം കൂറിലോ ജനിച്ച പുരുഷനെ എടുക്കാം എന്നുള്ളതും കൂടി ഇതിൽ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീ പുരുഷന്മാർ ജനിച്ച നക്ഷത്രങ്ങൾ പരസ്പരം വശ്യ നക്ഷത്രങ്ങളാകുക, അവർ തമ്മിൽ വേദിക്കാതിരിക്കുക, ഇങ്ങനെ ഉണ്ടായാൽ ആറാം കൂറിലോ എട്ടാം കൂറിലോ ജനിക്കുന്നത് ദോഷമില്ല. അങ്ങനെയുള്ളപ്പോൾ ഷഷ്ടാഷ്ടമം ശുഭമാകുന്നു എന്ന് ആചാര്യൻ പറഞ്ഞിരിക്കുന്നു. ഷഷ്ടാഷ്ടമം രണ്ട് തരത്തിലുണ്ട്, പ്രീതി ഷഷ്ടാഷ്ടമവും മരണഷഷ്ടാഷ്ടകവും. പ്രീതി ഷഷ്ടകത്തിൽ രാശാധിപന്മാർ ഒരേ ഗ്രഹങ്ങളോ മിത്രങ്ങളോ ആണ്, അതിനാലാണ് അത് നല്ലതാണെന്ന് പറയുന്നത്. അതായത് വൃശ്ചികം മേടം, ഇടവം തുലാം, കർക്കിടകം ധനു, മീനം ചിങ്ങം, മകരം മിഥുനം, കന്നി കുംഭം, ഇവർക്കൊക്കെ രാശാധിപന്മാർ ഒരേ ഗ്രഹമോ അല്ല മിത്രങ്ങളോ ആണ്. അതുപോലെ മരണഷഷ്ടാഷ്ടകം സ്വീകാര്യമല്ല. അതിൻ്റെ കാരണം അവരുടെ രാശാധിപന്മാർ പരസ്പരം ശത്രുക്കളാണ്. മേടം കന്നി, തുലാം മീനം, ധനു ഇടവം, മിഥുനം വൃശ്ചികം, കുംഭം കർക്കിടകം, ചിങ്ങം മകരം ഇവയൊക്കെ മരണഷഷ്ടാഷ്ടകമാണ്. ഇത് സ്വീകാര്യമല്ല. സമസപ്തമം എന്നൊരു പൊരുത്തത്തെപ്പറ്റി പറയേണ്ടതുണ്ട്. സമസപ്തമം രാശിപ്പൊരുത്തത്തിൽ തന്നെ വരുന്നതാണ്. അതായത് സ്ത്രീ പുരുഷ ചന്ദ്രരാശികൾ പരസ്പരം ഏഴായി വന്നാൽ സമസപ്തമം ഭവിക്കുന്നു.
രാശിപ്പൊരുത്തത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പൊരുത്തമാണിത്. അനേകവിധ സൗഖ്യങ്ങളും സുഖാർത്ഥ സമ്പത്തുമൊക്കെയാണ് ഫലം പറയുന്നത്. സമസപ്തമത്തിൽ രാശ്യാധിപന്മാർ ശത്രുക്കളായാലും സ്വീകരിക്കാം എന്നൊരു അഭിപ്രായമുണ്ട്. എന്നാലും വൈരി സമസപ്തമം എന്നും പറഞ്ഞ് ചില സ്വീകരിക്കരുത് എന്നും ചില ആചാര്യന്മാർ പറയുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് അത്. കാരണം എന്തെന്ന് വെച്ചാൽ അതിലെ രാശാധിപന്മാർ തമ്മിൽ ശത്രുക്കളാണെന്നത് തന്നെയാണ് കാരണം. അപ്പം അത് എൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മകരം കർക്കിടകം, അതുപോലെ കുംഭവും സിം ചിങ്ങരാശിയും, അതുപോലെ ചിങ്ങവും കുംഭവും, ഇതൊക്കെ വൈരി സമസപ്തമത്തിന് ഉദാഹരണങ്ങളാണ്. ജാതകത്തിൽ രാശിപ്പൊരുത്തം മറ്റ് പല പൊരുത്തദോഷങ്ങൾക്കും പരിഹാരമാണെന്നറിയണം. രാശിപ്പൊരുത്തമുണ്ടെങ്കിൽ രാശ്യാധിപ പൊരുത്ത ദോഷത്തിന് പരിഹാരമാകും, ഗണദോഷത്തിന് പരിഹാരമാകും. അതുപോലെ തന്നെ രാശിപ്പൊരുത്തമില്ലാതെ വന്നാൽ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്ന ചില പരിഹാര കർമ്മങ്ങളെ പറ്റി പറയാം. അതായത് സ്ത്രീ പുരുഷന്മാരുടെ നക്ഷത്രം രണ്ട് പന്ത്രണ്ട് ഇങ്ങനെ വന്നാൽ ചെമ്പോ സ്വർണമോ ദാനം ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. അതുപോലെ ബ്രാഹ്മണ ഭോജനം നടത്തുന്നത് നല്ലതാണ്. അതുപോലെ വസ്ത്രദാനം നല്ലതാണ്. അതുപോലെ സ്ത്രീ പുരുഷ നക്ഷത്രങ്ങൾ ആറ് എട്ട്, അതായത് ഷഷ്ടാഷ്ടമങ്ങളിൽ വന്നാൽ രണ്ട് പശുക്കളെ ദാനം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഒമ്പത് അഞ്ച് ഇങ്ങനെയൊക്കെ വന്നാൽ വെള്ളിയും ഓടും ദാനം ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ അതുപോലെ തന്നെ ശശാങ്ക ശാരദീയത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അത് രാശിപ്പൊരുത്തമില്ലെങ്കിൽ സ്വർണം കൊണ്ട് പാർവതി പരമേശ്വര പ്രതിമയുണ്ടാക്കി യഥാവിധി ദാനം ചെയ്യണമെന്ന് ശശാങ്ക ശാരദീയം എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ കൊടുത്തിരിക്കുന്ന ഉദാഹരണ ജാതകം നമുക്കേവർക്കും പ്രിയ പ്രിയങ്കരിയായ ശ്രീമതി ഐശ്വര്യ റായ് ബച്ചൻ്റെയും അവരുടെ ഭർത്താവായ ശ്രീ അഭിഷേക് ബച്ചൻ്റെയും ജാതകമാണ്. നമുക്കറിയാം, ഐശ്വര്യ റായ് ബച്ച ബച്ചൻ ലോകത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള വനിത എന്ന് പലപ്പോഴും വിശേഷിപ്പിക്കാറുള്ള ഇവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ മിസ് വേൾഡ് വിജയിയുമായിരുന്നു. ഇവർ നവംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ജനിച്ചത്. അവർ പിന്നെ മികച്ച അഭിനേത്രിയുമാണെന്നെല്ലാം നമുക്കറിയാമല്ലോ. പിന്നെ അവർ പിന്നെ വിവാഹം ചെയ്തത് അമിതാഭ് ബച്ചൻ്റെ പുത്രനായ ശ്രീ അഭിഷേക് ബച്ചനെയാണ്. അപ്പം രണ്ടായിരത്തി ഏഴിൽ അവർ വിവാഹിതരായി. അവർ നല്ലൊരു മികച്ച നല്ലൊരു ദാമ്പത്യം തന്നെയാണ് അവരിതുവരെ ഉണ്ടായിരുന്നത്. അവരുടെ പുത്രി, ഏകപുത്രി ആരാധ്യയും ഏവർക്കും പ്രിയങ്കരിയാണ്. എന്നാലിപ്പോൾ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹത്തിന് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതായിട്ടും അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസവും അവർ തമ്മിൽ മാറി താമസിച്ചതും ഒക്കെ ആയിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. സത്യത്തിൽ വിഷമമുള്ളൊരു വാർത്ത തന്നെയാണത്. എന്നാലും നമ്മൾ അവരുടെ ജാതകം ചിന്തിക്കുമ്പം നമ്മൾ ഈ പൊരുത്ത വിഷയം ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ കാണാം അവർക്ക് ഒരുപാട് പൊരുത്തമുള്ള ജാതകമാണ്. അതാണ് ഏറ്റവും രസകരമായ വസ്തുത. അതായത് രാശാതി പൊരുത്തവും വശ്യപ്പൊരുത്തവും ഒക്കെയുള്ള ജാതകമാണ്. എന്നാൽ നമ്മൾ ഈ രാശി പൊരുത്തം നോക്കുമ്പം അവരുടെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്ന് നാലാമത്തെ രാശിയിലാണ് അവരുടെ ഭർത്താവായ അഭിഷേക് ബച്ചൻ ജനിച്ചതെന്ന് കാണാം. അതൊരു മധ്യമ പൊരുത്തം തന്നെയാണ്. പോരെങ്കിൽ രാശ്യാധിപതികൾ രണ്ടും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് അതൊരു വലിയ ദോഷമായിട്ടൊന്നും അവരുടെ ജീവിതത്തെ ബാധിക്കാൻ ഇടയില്ല. എങ്കിലും ഇപ്പോഴത്തെ അസ്വാരസ്യങ്ങൾ നോക്കുമ്പോൾ ഈ സ്ത്രീയുടെ നാലാം രാശിയിൽ ജനിച്ചാൽ, അതായത് ദശമ ചതുർത്ഥം എന്ന് പറയും, അന്യോന്യ വിരോധം ഒക്കെയാണ് ഉണ്ടാവുന്നത്. അന്യോന്യ വിരോധവും വന്ധ്യത്വവും ഒക്കെയാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അവർക്ക് വളരെ വിവാഹം കഴിഞ്ഞ് കുറച്ച് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്ക് ഒരു പുത്രി ജനിച്ചത്. അത് അവരുടെ ബാക്കിയുള്ള ഗ്രഹനിലകളുടെ ഗുണം കൊണ്ട് അവർക്ക് കുഞ്ഞിനെ കിട്ടിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്തായിരുന്നാലും അവരുടെ ഈ രാശിപ്പൊരുത്തം ഇല്ലായ്മ നമ്മൾ ഇന്നിപ്പോൾ ചിന്തിച്ച വിഷയമായിട്ട് ചിന്തിക്കുമ്പോൾ അതൊന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു ഒരു രാശി അതായിരിക്കണം ഒരു പക്ഷേ അവരുടെ വിവാഹ ജീവിതത്തിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു കാര്യം ഒരു പരിധി ഒരു ചില അങ്ങനെയും അതും കൂടി ആവാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവരുടെ ഇപ്പോൾ അവർ തന്നിരിക്കുന്ന ഗ്രഹനില ശരിയാണെങ്കിൽ അവർക്കിപ്പോൾ ചന്ദ്രലഗ്നത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശയിൽ ചൊവ്വയുടെ അപഹാരകാലമാണ്. അതും അങ്ങനെ അതുമെല്ലാം കൂടെ നോക്കണം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഗ്രഹനില നമുക്ക് ലഭ്യമല്ല താനും. അതുകൊണ്ട് നമുക്കതങ്ങോട്ട് അവരുടെ പൊരുത്തങ്ങളുണ്ടോ എന്നുള്ളത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് പറയാനും പറ്റുന്നില്ല. അതെല്ലാം അവർക്ക് ഭാവിയിൽ മറ്റു പൊരുത്തങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടത് ഭാവിയിൽ ഇവർ തമ്മിൽ ഒന്നിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്നാലിപ്പോൾ ഈ രാശിപ്പൊരുത്തം ചിന്തിക്കുമ്പോൾ ഈ ഒരു ഇതെടുത്ത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഗ്രഹനില ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് രാശിപ്പൊരുത്തത്തെ പറ്റിയൊക്കെ പറയാനുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെടുമെങ്കിൽ ഇനി എൻ്റെ വീഡിയോകൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.